ഈ പെണ്ണുമ്പിള്ളയുടെ കേസ് പറഞ്ഞ മൂത്തമ്മ കെട്ടിക്കൊടുന്ന പെണ്ണായിട്ട് ഫുൾ അടിപിടി ബഹളം അമ്മായിമ്മ പോരൊക്കെയാ. എന്നിട്ടാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എൻ്റെ അമ്മയ്ക്ക് ബുദ്ധി കൊടുത്തത്. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു, അവൻ ഞങ്ങളോട് ചോദിക്കലുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോ ഞങ്ങളെ കൊണ്ടുപോയി വാങ്ങിച്ചാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ട് വരാറില്ല. ഇവിടുന്ന് എൻ്റെ അപ്പനമ്മയ്ക്ക് എന്തിട്ട് മേടിച്ചു കൊടുക്കാൻ ഇവിടുന്ന് മാങ്ങാത്തൊലി. അപ്പൊ അനീത്തിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവർക്ക് അങ്ങോട്ട് കടിക്കണ്. നിങ്ങക്ക് രണ്ടാമ്പിള്ളേരില്ലേ, ഒരു മരുമോളില്ലേ, കൊച്ചില്ലേ, അവരുടെ കാര്യം നോക്കിയാ പോരെ തള്ളേ, അല്ലാണ്ട് കാര്യം നോക്കണ നിങ്ങക്ക്. പേരൊന്നും ഞാൻ പറയില്ല, നാട്ടിലുള്ളതാ.
സംസാരിച്ചത് നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള HULKENZ FAM എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അദ്ദേഹത്തിന്റെ നാട്ടിലെ ഒരു ചേച്ചി അദ്ദേഹത്തിന്റെ അമ്മയോട് അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതത്തെ കുറിച്ച് എന്താ പറയാ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്ന രീതിയിൽ പറഞ്ഞു വെച്ച കുറെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹത്തിന്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം, വർക്ക് ചെയ്യുന്നത് ഗൾഫിലാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു മക്കളും താമസിക്കുന്നത് ഭാര്യ വീട്ടിലാണ്. ഇപ്പോൾ തന്നെ കുറെയൊക്കെ ആൾക്കാർക്ക് കത്തി അല്ലെ? ഇങ്ങനെ താമസിക്കുന്ന ഒരു ഫാമിലിയുടെ വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ ഏതൊക്കെ രീതിയിലുള്ള കമന്റ്സ് ആണ്, ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരിക എന്നുള്ളത് അല്ലെ? നമ്മുടെ സൊസൈറ്റിക്ക് കുറെ ലിഖിതമായ നിയമങ്ങളുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞാൽ സ്ത്രീകൾ പുരുഷന്റെ വീട്ടിലേ താമസിക്കാവുള്ളൂ. കുഞ്ഞുങ്ങളുണ്ടായി 3 മാസമോ 4 മാസമോ പിന്നിട്ട് ഉടനെ തന്നെ കെട്ടും കിടക്കയെടുത്ത് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലോട്ട് പൊയ്ക്കണം. ഇനി അങ്ങനെ പോയില്ലെങ്കിൽ ഭർത്താവുമായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ, അതോ അമ്മായിയമ്മയായിട്ടാണോ അമ്മായിയച്ഛനായിട്ടാണോ പ്രശ്നം, നിങ്ങൾ ഡിവോഴ്സ് ആകാൻ പോവുകയാണോ? എത്ര എത്ര ചോദ്യങ്ങളാ സൊസൈറ്റിയിൽ നിന്ന് വരുന്നത് അല്ലെ? സൊസൈറ്റിയിൽ നിന്ന് തന്നെ ഇത്രയധികം ചോദ്യങ്ങൾ ഉയരുമ്പോൾ മുഖമില്ലാത്ത കുറെ ഐഡികളിൽ നിന്ന് കമന്റ്സ് ഇടുന്നവരുടെ കാര്യം പറയാനുണ്ടോ? ഇല്ല. ഇവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഇദ്ദേഹത്തിന്റെ അമ്മ നാട്ടിലുള്ള ഒരു പള്ളിയിൽ പോകുമ്പോൾ അവിടെയുള്ള ഒരു ചേച്ചി ഇദ്ദേഹത്തിന്റെ അമ്മയോട് വന്ന് പറയുകയാണ്, നിങ്ങളുടെ മോൻ സാധനങ്ങളെല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഭാര്യ വീട്ടുകാർക്കാണല്ലേ കൊടുക്കുന്നത്, ഭാര്യയുടെ അനിയത്തിക്കാണല്ലേ വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മകനല്ലേ എന്ന്. ഈ സമയത്ത് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, എത്രയെത്ര ദുരന്തങ്ങളിലൂടെ മനുഷ്യർ കടന്നു പോകുന്നു, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പ്രാർത്ഥിക്കണ്ട. ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കി കുറെ കുറ്റങ്ങൾ പറയുക, അവരെ തമ്മിൽ അടുപ്പിക്കുക, അവിടെ ഇവിടെയും കുറച്ച് നെഗറ്റിവിറ്റി ഇട്ടിട്ടങ്ങ് പോവുക. ഇതൊക്കെയാണ് ചില ആൾക്കാരുടെ സമാധാനം ഉണ്ടാകാനുള്ള ഒരു വഴി എന്ന് തോന്നുന്നു. അങ്ങനെ സമാധാനം തേടുന്ന ഒരു ചേച്ചിയുടെ കഥയാണ്, അല്ലെങ്കിൽ ആ ചേച്ചിയുടെ കാര്യമാണ് ഇദ്ദേഹം ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്ത് നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു സ്ത്രീ സ്വന്തം അമ്മയോട് മകനെ കുറിച്ച് ഇങ്ങനെയുള്ളൊരു വാർത്ത പോയി പറയുന്നത്? ഒരുപക്ഷെ ആ ചേച്ചി വിചാരിക്കുന്നത്, ഞാൻ ഇങ്ങനെ ഒരു കൊളുത്ത് അല്ലെങ്കിൽ ഒരു തീപ്പൊരി അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ ആ അമ്മ ചിന്തിക്കും, ശരിയാണല്ലോ എന്റെ മകനെല്ലാ ഭാര്യ വീട്ടുകാർക്കാണല്ലോ മേടിച്ചു കൊടുക്കുന്നത്, അതെന്താ അങ്ങനെ? അങ്ങനെയാണെങ്കിൽ ഒരു കലഹം ആ വീട്ടിൽ ഉണ്ടായേക്കാം, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് സന്തോഷം. അങ്ങനെ ഒരു കലഹം കാണാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴക്കുണ്ടാക്കാൻ അല്ലാതെ മറ്റെന്ത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് പ്രാർത്ഥിക്കാൻ പോയ ഈ ചേച്ചി പള്ളിയിൽ വെച്ച് സ്വന്തം അമ്മയോട് ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. എനിക്കും വ്യക്തിപരമായി അതാണ് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ സമൂഹത്തിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ ആ ആൾക്കാരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാതെ ഒരു പ്രശ്നവും ഇല്ലാതെ മുമ്പോട്ട് പോകുന്ന ആൾക്കാരുടെ കുടുംബത്തിൽ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
മാറും. പിന്നെ നമ്മൾ എത്ര കൊടുത്താലും ഇവർ കിട്ടിയില്ല കിട്ടില്ല എന്ന് പറയില്ല. കാരണം ഞാൻ മിഠായി ഒരു തെണ്ടികളും കൊടുക്കാറില്ല. കാരണം കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഇവരെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇവർ മാറി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ നാരകളോട് എനിക്കൊരു സ്നേഹവുമില്ല. പിന്നെ കുറേ ആക്ടിങ്ങാണ്. ഞാൻ വലിയ വലിയ നമുക്ക് ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ടൊരു ഉപകാരമില്ലെന്നുണ്ട് നമ്മൾ വലിയ ഉപകാരത്തിന് നിൽക്കാറുമില്ല. അപ്പൊ ഇവരിതിനെ വളച്ച് കെട്ടി കാണുന്നത് പെണ്ണ് കെട്ടി കഴിയുമ്പോൾ എന്നുള്ള സെറ്റപ്പിലാണ്. പെണ്ണ് കെട്ടി പെണ്ണിന്റെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെണ്ണിനെ ഉപയോഗിച്ച് കളയും, മനസ്സിലായോ? ഡിവോഴ്സ് കളയും. ഒരു മിസ്റ്റേക്കും ഇല്ല, അവളായിട്ട് ആരുടെ മക്കളുടെ കയറാൻ പോകാറുമില്ല, അവളൊരു പ്രശ്നം ഉണ്ടാക്കാറുമില്ല. അപ്പൊ ഇവർക്ക് ഇങ്ങനെ സന്തോഷകരമായിട്ട് നമ്മുടെ പിള്ളേരും ഭാര്യയും നമ്മൾക്ക് ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകുമ്പോൾ ഒരു പ്രശ്നങ്ങളാണ്. അപ്പൊ ഇവരിങ്ങനെ മാറി നടന്നിട്ട് ഇങ്ങനെ കുറ്റം പറയാം.
ഇദ്ദേഹം തന്നെ ഈ വീഡിയോയ്ക്ക് അത് പറയുന്നുണ്ട്, ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വരുമ്പോൾ എന്റെ അച്ഛനെയും എന്റെ അമ്മേനെയും ഫോൺ വിളിക്കാറുണ്ട്, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അച്ഛന് ഞാൻ മദ്യം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ആ മദ്യം കുടിച്ചിട്ട് തന്റെ കുടുംബത്തിനെ അത് നെഗറ്റീവായി മോശമായി ബാധിക്കുന്നതിന് ശേഷമാണ് ആ മദ്യപാനം അല്ലെങ്കിൽ ആ മദ്യം വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടി ഞാൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തത്. അതിനുശേഷം അമ്മേനെ വിളിക്കാറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്, ഇല്ലെങ്കിൽ നാട്ടിൽ ചെന്ന് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ എന്റെ ഭാര്യ വീട്ടുകാരെയും ട്രീറ്റ് ചെയ്യുന്നത്, അവർക്ക് ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി കൊടുക്കാറുണ്ട്. കാരണം എന്റെ മക്കളെ, എന്റെ രണ്ട് ആൺമക്കളെ പൊന്നു പോലെയാണ് എന്റെ ഭാര്യ വീട്ടുകാർ നോക്കുന്നതെന്ന്. ഒപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, രണ്ട് പെൺമക്കളാണ് തന്റെ ഭാര്യ വീട്ടിൽ. അപ്പോൾ കയറി ചെന്ന മരുമകനായ എന്നെ ഒരു മകനെ പോലെ തന്നെയാണ് അവിടുത്തെ അച്ഛനും അമ്മയും നോക്കുന്നത്. അങ്ങനെ ഒരു മകനെ പോലെ നോക്കുന്ന എന്നെ അല്ലെങ്കിൽ എന്റെ മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കുന്ന അവരോട് എനിക്ക് കുറച്ച് സ്നേഹം കാണിക്കുന്നതിൽ അല്ലെങ്കിൽ ഞാൻ കുറച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നാണ്. രണ്ട് പെൺമക്കൾ മാത്രമുള്ള ആ അച്ഛനും അമ്മയും തന്നെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നത്. പക്ഷെ തന്റെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ തന്റെ ബന്ധുക്കൾക്ക് കയറി വന്ന തന്റെ ഭാര്യനെ സ്വന്തം മകളെ പോലെ കാണാൻ പറ്റുന്നില്ല. അത് കയറി വന്ന ആ മകളുടെ കുറ്റമോ അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരുടെ കുറ്റമോ ആയിട്ടൊന്നും ഇവർ പറയുന്നില്ല. പകരം പരസ്പരം മനസ്സിലാക്കി പരസ്പരം ഉൾക്കൊണ്ട് ഭാര്യ ഭാര്യയുടെ വീട്ടിലും അച്ഛനും അമ്മയും അച്ഛനും അമ്മയുടെയും വീട്ടിൽ തന്നെ നിന്ന് മുമ്പോട്ട് പോകുന്നു. ഇവരെ രണ്ടുപേരെയും സന്തോഷത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ പറയുന്ന വ്യക്തിക്ക് ഇദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. പകരം അതിലേക്ക് എന്തിനാണ് ഇങ്ങനെ നെഗറ്റിവിറ്റി കുത്തിവെച്ച് ഒരു കുടുംബം കലഹിച്ച് ആ കുടുംബത്തിൽ സമാധാനം ഒരിക്കലും ഉണ്ടാകരുത് എന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റേറ്റ്മെന്റ്സും പറഞ്ഞു വെക്കുന്നതെന്ന് എനിക്കും വ്യക്തിപരമായി മനസ്സിലാവുന്നില്ല. ഒപ്പം ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞ ഈ ചേച്ചിക്ക് രണ്ട് ആൺമക്കളുണ്ട്. അതിലെ മൂത്ത ആൺകൊച്ചിന്റെ കല്യാണം കഴിഞ്ഞതാണ്. അവർക്കൊരു മകനും ഉണ്ട്. ആ മകനെയോ ആ കൊച്ചിനെയോ ഒന്നും നോക്കാൻ ഈ പുള്ളിക്കാരിക്ക് സമയമില്ല. മരുമകളുടെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതല്ലാതെ ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു കുടുംബം മൊത്തത്തിൽ, അതായത് സ്വന്തം മകന്റെ കുടുംബവും ആ ഭാര്യനെ എല്ലാം കുറ്റം പറഞ്ഞ് മടുത്തിട്ട് ഇപ്പൊ പുറത്തോട്ടിറങ്ങി നാട്ടുകാരുടെ മകന്റെയും മരുമകളുടെ എല്ലാം കുറ്റം പറഞ്ഞ് സന്തോഷിക്കുമായിരിക്കും അല്ലെ? അല്ലാതെ ഇവരെ കുറിച്ചൊക്കെ എന്ത് പറയാൻ.
സ്വന്തം മരുമകളെ കുറ്റം പറയുക എന്നുള്ളത് മാത്രമല്ല, സ്വന്തം കൊച്ചുമോനെ അല്ലെങ്കിൽ കൊച്ചുമകളെ നോക്കാനുള്ള സമയമോ ഒന്നും ഇവർക്കില്ല. ഇവർ ഇവരുടെ ജോലിയും നോക്കി മറ്റുള്ളവരുടെ കുടുംബത്തിലെ കാര്യങ്ങളും നോക്കി അവരുടെ കുറ്റവും പറഞ്ഞെല്ലാം നടക്കുകയാണ്. പക്ഷെ അതേ സ്ഥാനത്ത് എന്റെ ഭാര്യയുടെ അമ്മ, എന്റെ അമ്മായി അമ്മ 10-20,000 രൂപ ശമ്പളം കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചിട്ടാണ് എന്റെ മക്കളെ നോക്കാനായിട്ട് വീട്ടിലിരിക്കുന്നത്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എന്റെ രണ്ട് മക്കളെയും എന്റെ ഭാര്യനെയും പൊന്നു പോലെയാണ് എന്റെ ഭാര്യ മാതാവ് നോക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ നോക്കുന്ന സാഹചര്യത്തിൽ എന്റെ ഭാര്യയുടെ അച്ഛനെയും അമ്മേനെയും എന്റെ ഭാര്യയുടെ അനിയത്തിനെയും എല്ലാം എന്റെ സഹോദരനെ പോലെ തന്നെ അല്ലെങ്കിൽ എന്റെ സഹോദരിയായിട്ട് തന്നെ ഞാൻ കണക്കാക്കും. അവർക്ക് എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ മേടിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്. കൂടാതെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുന്നത്, എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം മേ ബി ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞുണ്ടാവും. ആ സമയത്ത് അവൾക്ക് സ്വർണ്ണം എടുത്തു കൊടുക്കാൻ ഞാൻ മുമ്പിലുണ്ടാവും. അവളുടെ കല്യാണം ഞാൻ നടത്തി കൊടുക്കും. പറ്റുമെങ്കിൽ ഞാനൊരു വീടും വെച്ചു കൊടുക്കും. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അസൂയപ്പെടാം എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നാണ് ഫുൾ കോൺഫിഡൻസ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്വന്തം വീട്ടിൽ നിൽക്കുന്നതാണ് ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് സംരക്ഷണം അല്ലെങ്കിൽ സുഖം, കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ അവർ അവളുടെ വീട്ടിൽ നിന്നോട്ടെ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. സൊസൈറ്റിയിലുള്ള ഒരാൾ പോലും ഒരു പെൺകുട്ടിക്കും വെറുതെ ചെലവിന് കൊടുക്കില്ല. സോ ഒരു പെൺകുട്ടിയുടെ ചെലവും നിങ്ങളോട് ആരോടും വന്ന് എടുക്കാനും പറയുന്നില്ല. അവൾ ഇൻഡിപെൻഡന്റ് ആയിട്ടോ അല്ലെങ്കിൽ അവൾ സ്നേഹിക്കുന്ന ആൾക്കാരോ അവളുടെ ചെലവുകൾ നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവളുടെ സ്വന്തം വീടാണെങ്കിൽ സ്വന്തം വീട്ടിൽ, വാടക വീട്ടിലാണെങ്കിൽ വാടക വീട്ടിൽ, ഇനി അല്ല അച്ഛന്റെ അമ്മയുടെയും അതായത് അമ്മായിയച്ഛന്റെ അമ്മായിയമ്മയുടെയും കൂടെ നിൽക്കാനാണെങ്കിൽ താല്പര്യമെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ളിടത്ത് നിൽക്കട്ടെ. ഏറ്റവും വലിയ തിരിച്ചറിവ് എന്ന് പറയുന്നത് മെന്റൽ പീസ് ആണ് ഇമ്പോർട്ടന്റ് എന്നുള്ളതാണ്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെ എന്റെ ഭാര്യനെ സ്വന്തം മകളായിട്ട് അംഗീകരിക്കാനോ അതുപോലെ സ്നേഹിക്കാനോ എന്റെ അച്ഛനോ അമ്മയ്ക്കോ പറ്റുന്നില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്റെ അച്ഛനെ അമ്മേനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ വീട്ടിൽ ജീവിക്കട്ടെ, എന്റെ ഭാര്യ എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ വീട്ടിൽ ജീവിക്കട്ടെ. ഈ രണ്ട് കുടുംബത്തിന്റെ കാര്യം ഒരുപോലെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സന്തുഷ്ടരാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകും ഇങ്ങനെ ഈ സോ കോൾഡ് സൊസൈറ്റിയുടെ കുറച്ച് റെപ്രസെന്റേറ്റീവ്സ് അല്ലെ. സ്വന്തം കണ്ണിലെ കമ്പെടുക്കാതെ അന്യന്റെ കണ്ണിലെ കരടെടുക്കാൻ നടക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടി. സ്വന്തം കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഏതെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ടോ എന്നൊന്നും അന്വേഷിക്കാൻ ഇവർക്ക് ആർക്കും നേരമില്ല. പകരം രാവിലെ അങ്ങ് ഇറങ്ങും. എന്നിട്ട് നന്നായിട്ട് മുമ്പോട്ട് പോകുന്ന കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്നുള്ള രീതിയിൽ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കും. ഇതൊക്കെയാണ് ഇവരെ പോലുള്ള ചേച്ചിമാരുടെ ഒരു മെയിൻ ഹോബി. ചേച്ചിമാര് മാത്രമാണോ ചേട്ടന്മാരും ഇല്ലേ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനകത്ത് ഒരു ചേച്ചിയുടെ കാര്യമാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും ചേച്ചിമാരെ കൂടുതൽ ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്. ഇങ്ങനെയുള്ള ആൾക്കാർ സൊസൈറ്റിയിലുണ്ട് എന്നുള്ളത് ഇനി ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട നിങ്ങൾക്കൊന്നും അറിയാൻ അല്ലെ. എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ കടന്നു പോയിട്ടുണ്ടാവും. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എങ്കിലും പ്രായത്തിന്റെ ഒരു ബഹുമാനം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരാളാണല്ലോ എന്നുള്ളത് കൊണ്ടോ നമ്മൾ പലപ്പോഴും അത് പ്രകടിപ്പിക്കാറില്ല എന്നുള്ളത് മാത്രം അല്ലെ. ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. ഇങ്ങനെയുള്ള കുറെ ആൾക്കാരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെയും കടന്നു പോയിട്ടുണ്ടാവുമല്ലോ. സോ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.